നിങ്ങൾക്കൊരു വിവരാവകാശം ഇപ്പൊ കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ട്. ആ വിവരാവകാശത്തെ ബേസ് ചെയ്തിട്ടാണ് കുറേ പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? യെസ്. അതായത് അതിന് മുന്നേ തന്നെ ഈ വിവരാവകാശം കൊടുത്തപ്പോ ഒരു ഒരു ന്യൂസായി ഒരു ഒരു സ്ക്രീൻഷോട്ട് കിട്ടി. അതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കഴിഞ്ഞ നാല് മാസമായിട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ എല്ലാം കിട്ടുന്നു. നമ്മൾ സെക്രട്ടേറിയറ്റിലും അതുപോലെ തന്നെ പി എസ് സിയിലൊക്കെ അന്വേഷിക്കുമ്പോൾ കിട്ടുന്ന ഒരു വിവരം തന്നെയാണ് വിവരാവകാശത്തിലുള്ളത്, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്, ഉദ്യോഗസ്ഥ ഭരണപരിഷ്കൃത കമ്മിറ്റി പിന്നെ ക്ലർക്ക് ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റ് വേണ്ട, ക്ലർക്കുമാരെ തന്നെ ആ ജോലി ഏൽപ്പിക്കാം എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് പി എസ് സിക്ക് സമർപ്പിച്ചു. ആ സമർപ്പിച്ച റിപ്പോർട്ട് രണ്ടു മാസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ആ സമർപ്പിച്ചതിന് ശേഷവും ഇത് യോഗം കൂടി തീരുമാനിച്ചിട്ടില്ല. പി എസ് സി അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവാണ്. അതെന്താ നീട്ടി കൊണ്ടുപോകുന്നത് എന്നുള്ളതിന് നമുക്ക് വേണമെങ്കിൽ ലെറ്റർ അയച്ചിട്ടോ പി എസ് സിയോട് ചോദിച്ചിട്ടോ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടോ ഒക്കെ ചെയ്യാമെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അവര് ഇതിന് അത്രത്തോളം വില കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പോ മനസ്സിലാവുന്നത്. ഓക്കെ, ഇവിടെ നോക്കിയാൽ നിങ്ങള് ക്ലർക്ക് ടൈപ്പിസ്റ്റ് തസ്തികയിൽ കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട് ജില്ലയിൽ നിലവിലെ പി എസ് സി ലിസ്റ്റുകളുടെ കാലാവധി അഞ്ച് ഡിസംബറിൽ അവസാനിക്കുമെന്നിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് ഈ തസ്തികയിലേക്കുള്ള പുതിയ വിജ്ഞാപനം പി എസ് സി പ്രസിദ്ധീകരിക്കാതിരിക്കുന്നതിന് കാരണം വ്യക്തമാക്കാമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒമ്പതിന് മുമ്പ് ക്ലർക്ക് ടൈപ്പിസ്റ്റ്, ടൈപ്പിസ്റ്റ് ക്ലർക്ക് വിവിധ വകുപ്പുകളിലെ തസ്തികയിലേക്കുള്ള പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാതിരുന്നതിനാൽ പ്രസ്തുത രീതിയിൽ പ്രായപരിധി കഴിഞ്ഞ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് അവസരം നഷ്ടമായത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കാമോ? ക്ലർക്ക് ടൈപ്പിസ്റ്റ്, ടൈപ്പിസ്റ്റ് ക്ലർക്ക് തസ്തികയിലെ കാറ്റഗറി നമ്പർ നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത് എന്നതിനാൽ ഈ തസ്തികയിലേക്ക് എത്രയും വേഗം വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നതിന് പി എസ് സി നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കാമോ? ക്ലർക്ക് ടൈപ്പിസ്റ്റ് തസ്തിക നിർത്തലാക്കുന്നതിന് സർക്കാർ ആലോചിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കാമോ? ആയതിനാൽ ഈ തസ്തികയിലേക്കുള്ള പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നത് എന്നു അറിയിക്കാമോ? അങ്ങനെ ഇത് ഒഫീഷ്യലി നിയമസഭയുടെ ഉള്ളില് മുഖ്യമന്ത്രിയോട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒഫീഷ്യലി നിയമസഭയുടെ ഉള്ളില് എം കെ മുനീറിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ എം കെ മുനീർ താഴെ കാണുന്ന ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയാമോ എന്ന് പറഞ്ഞ് ചോദിച്ചതാണ്. യെസ്, അതിന് മറുപടി മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടില്ല, പി എസ് സി പറഞ്ഞിട്ടില്ല, അവർ ചർച്ച നടത്തിയിട്ടില്ല, യോഗ തീരുമാനങ്ങളില്ല. ഓക്കെ, ഇതാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ പലപ്പോഴും ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും നമ്മളെന്താ ഒന്നും ചെയ്യാത്തതെന്ന്. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? ഓരോ ദിവസവും സെക്രട്ടേറിയറ്റിലും ഈ പറയുന്ന ഉദ്യോഗസ്ഥ ഭരണപരിഷ്കൃത കമ്മിറ്റിയിലും പി എസ് സിയിലും വിളിച്ച് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, പക്ഷേ യെസ്, ഇവരിങ്ങനെ ചെയ്യുമ്പോ നമ്മൾ എന്ത് ചെയ്യാനാ? മുഖ്യ എം എം കെ മുനീർ നിയമസഭയിൽ ഇത് ചോദിച്ചു, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. പി എസ് സിയിൽ ഈ ഇത് വെച്ചിട്ട് കുറെ കാലായി, രണ്ട് മൂന്ന് മാസമായി, മറുപടി പറഞ്ഞിട്ടില്ല. അവര് അവരിതിനത്ര വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അത്രത്തോളം വില കാണുന്നില്ല. പക്ഷേ അതിന് വില കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ കൊണ്ട് ഭാഗത്തുനിന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് അതിനു വേണ്ടിയിട്ടുള്ള പൂർണ്ണമായ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
പക്ഷെ P S C നമ്മളെ ഇന്നലെ വരെ ഞാൻ പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് പറയാറില്ല. കാരണം എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങളത് പ്രതീക്ഷിച്ചിരുന്ന് അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറയരുത് എന്ന് വിചാരിച്ചിട്ടാണ്. അത് P S C അവസാനമായി പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? P S C officially അവസാനമായി പറഞ്ഞത് പോസ്റ്റ് അബോളിഷ് ചെയ്യുമെന്ന് P S C പറഞ്ഞിട്ടില്ല. അധിക ചുമതലകൾ, ഈ പോസ്റ്റ് ഇവർക്ക് പണിയില്ലാത്തതുകൊണ്ടാണ് ഈ പോസ്റ്റ് അബോളിഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഇവർക്ക് അധിക ചുമതലകൾ കൊടുത്ത് വേറൊരു പേരിൽ വരുമെന്നാണ് P S C officially പറഞ്ഞിട്ടുള്ളത്. അതെന്താണ് ഇട്ട് കളിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് P S C officially പറഞ്ഞിട്ടുള്ളത് കേട്ടോ. യെസ്, അപ്പൊ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്ന് വിചാരിച്ചിട്ട് എന്താ പറയാ, ഒന്നും പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത് ക്ലർക്ക് ടൈപ്പിസ്റ്റ് ടൈപ്പിസ്റ്റ് ക്ലർക്കിന്റെ മാത്രം കാര്യമാണ്. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന എൽ ഡി ടൈപ്പിസ്റ്റോ confidential sorry computer assistant secretariat university അതിനൊന്നും ഉള്ള കാര്യമല്ല ഈ പറയുന്നത്. ക്ലർക്ക് ടൈപ്പിസ്റ്റ് ടൈപ്പിസ്റ്റ് ക്ലർക്കിന്റെ മാത്രം കാര്യമാണ് പറയുന്നത് കേട്ടോ. അതൊക്കെ സമയമാകുമ്പോൾ വിളിക്കും. ഓക്കെ, ചിലരിനി ടൈപ്പിസ്റ്റിന്റെ പരീക്ഷയേ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതുണ്ട്, അങ്ങനെ ഒരു സംഭവം നടക്കും, ഇപ്പോഴല്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നടക്കും. Okay, yes. പിന്നെ പിന്നെ നമ്മളെ ഇത് ഒരു അഞ്ചാറ് വർഷമായിട്ട് ഈ ഒരു വാർത്തകൾ ഇങ്ങനെയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നൂറ് കണക്കിന് അഞ്ഞൂറ് കണക്കിന് കുട്ടികൾ നമ്മുടെ പിള്ളേർ തന്നെ ജോലിയിൽ എത്തിയിട്ടുണ്ട് എന്ന പോസിറ്റീവായ ഒരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കുക. ഏഹ് നന്നായി പഠിക്കുക. ഓക്കെ, യെസ് അല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ മെസ്സേജ് കണ്ടില്ല. ഓക്കെ അല്ലേ? നന്നായി പഠിക്കുക. High court computer assistant vacancy കുറവാണെന്ന് നോക്കണ്ട, ഒരു വേക്കൻസി മതി എനിക്ക് എന്ന് പറഞ്ഞ് നന്നായി പഠിക്കുക. ഷോർട്ട് ഹാൻഡ് ഉള്ള ആളുകൾക്ക് വളരെ സുവർണ അവസരത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഷോർട്ട് ഹാൻഡിന് വേണ്ടിയിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, see you, bye.